അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് അടുക്കളയിൽ ഇതാ നല്ല നാടൻ മത്തി കൊണ്ട് നല്ലൊരു അടിപൊളി കറി വെക്കുകയാണ്. ഇന്നൊരു മഴ ദിവസമാണ് കേട്ടോ. നേരം വെളുത്ത് നീച്ചപ്പോൾ തന്നെ പെരും മഴയാണ്. അങ്ങനത്തെ ദിവസം നമുക്ക് ഇങ്ങനെ പണിയെടുക്കാനൊന്നും തോന്നൂല. എന്ത് വിചാരിച്ചിട്ടും കാര്യമില്ലല്ലോ, നമ്മൾ എടുക്കണ്ടേ നമ്മൾ തന്നെ എടുക്കണ്ടേ. കുറേ നേരം ശാലുവിന്റെയും മോന്റെ അടുത്തൊക്കെ പോയിരുന്നു കേട്ടോ. അപ്പം ഞമ്മക്കും വേണ്ടി മാണ്ട് മഴയൊന്നും ഇങ്ങോട്ട് ചോർന്ന് നിന്നിക്കാണ്. അപ്പം എന്ത് ചെയ്തു, എളുപ്പം ചോറിന് അരിയും തീമിട്ടുങ്ങാണ്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിക്കാണ്. ഇറങ്ങിയ ഉടനെ എന്ത് ചെയ്തു, തിരുമ്പലും മുറ്റടിയും ബാത്റൂമൊക്കെ കെകിങ്ങാണ്ട് മേത്ത് കൂടെ ലേശം വെള്ളം പാർന്നുങ്ങാണ്ടേ വേറൊരു മാക്സി ഇട്ടുങ്ങാണ്ട് അടുക്കളയൊക്കെ എറിഞ്ഞ് മഴ ആയാലും ഞമ്മക്ക് കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ഈ അടുക്കള പണിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞാൽ ഔത്തൊന്ന് അടിച്ചോരി തുടക്കാൻ തന്നെ ഉള്ളൂ. അത് അടിച്ചോരൽ പിന്നെ ഇതിന്റെ ഇടയിൽ കൂടെ ഞാൻ അങ്ങോട്ട് ചിജും ചിജും എളുപ്പം പണി കഴിച്ചണം. ഒരിക്കലും മഴ ഞമ്മക്കും വേണ്ടി കണ്ട് മാറി നിൽക്കലൊന്നും വേണ്ട. ഞമ്മൾ മഴക്കനുസരിച്ചിട്ടൊന്ന് മാറി നിൽക്കുക. പിന്നെന്ന് വെച്ചാൽ ഏതി കൂടെ പോയാലും ഒരു സുഖം തൊഴിലില്ല. മഴ ആയാൽ മഴയാണ്, വെയിലായാൽ വെയിലാണ്. ഏതി കൂടെ പോയാലും നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞിരിക്കും. നമ്മൾ മത്തിക്കറി വെക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് തക്കാളിയും വെളുത്തുള്ളിയും ചോന്നുള്ളിയും പച്ചമുളകും വലിയ ജീരകവും മിക്സിന്റെ ജാറൊക്കെ ഇട്ടിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കട്ടോ. അരച്ചെടുത്തിട്ടാണ് ഇന്ന് മത്തിക്കറി വെക്കണത്. പിന്നെ ചായക്ക് കടിതാ ദോശയാണ് കേട്ടോ. അപ്പോൾ ചോറ് അങ്ങോട്ട് വെന്തിട്ട് വേണം ഇതിനൊക്കെ നിൽക്കാൻ. മീനൊക്കെ ഇവിടെ നേരാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പേരിക്ക് കിട്ടിയിരിക്കണത് കോവക്കയാണ്. പിന്നെ ഇന്ന് വലിയൊരു വീഡിയോ ഒന്നുമില്ല, ചെറിയ വീഡിയോ ആണ്. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാനിതൊക്കെ നേരാക്കി വെച്ചിട്ട് ചോറ് വേവാനായിട്ടുണ്ട്. അപ്പം ഒന്ന് ഔത്തൊക്കെ ഒന്ന് അടിച്ചോരട്ടെ, എന്നാൽ പിന്നെ അടിച്ചോരാൻ നിൽക്കണ്ടല്ലോ, തുടച്ചാൽ മതിയല്ലോ. അങ്ങനെ ഇവിടെ വന്ന് നോക്കുമ്പോൾ കണ്ടില്ല നിങ്ങൾ, രാവിലെ അങ്ങോട്ട് അടിച്ചോരിട്ടതാണെന്നും അറിയില്ല, നിറച്ച് പ്ലാവിന്റെ അങ്ങോട്ട് വീണിട്ടുണ്ട്. പിന്നെ ശാലൂനാണെങ്കിൽ ഇതാ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കണതിന്റെ ഇടയിലാണ് ഫോൺ ഓന് കൊടുക്കുന്നത്. അപ്പോൾ എഴുത്ത് കഴിഞ്ഞിരിക്കണു. അപ്പോൾ അടിച്ചോരലും കഴിഞ്ഞു, ഓന്റെ എഴുത്തും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോറ് വാർക്കാൻ വെക്കുകയാണ്. ഇനി ഓരോന്ന് ഓരോന്നായിട്ടാണ് ചെയ്യാണ്ടോ. പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, നമ്മൾ ഈ മെഷീനാണ് വർക്ക് ചെയ്യൽ തുടങ്ങിയാൽ എല്ലാതും കഴിഞ്ഞിട്ടാണ് നമ്മളൊരു ഭാഗത്തിരിക്കുമല്ലോ. അല്ലാതെ ഒരു പണി കഴിഞ്ഞങ്ങാണ്ട് അവിടെ ഇരിക്കുക, പിന്നെ വേറൊരു പണി പിന്നെ എടുക്കുക, അങ്ങനത്തെ പണി കാണുന്നത് ഏറെയാണ്. അങ്ങനെ എടുക്കലുമില്ല. നമ്മളമ്മാടെ ഇരുന്ന് പടിഞ്ഞൊരു പരിപാടിയാണ് ഞമ്മക്കിത്. ഇമ്മ അങ്ങനെ ഇരുന്നു. എല്ലാ പണിയും കഴിഞ്ഞതിന്റെ ശേഷമാണ് ഇമ്മ ചായ കുടിച്ചു തന്നെ. ആ ഒരു പഠിപ്പ് തന്നെ ഞമ്മളും ചിജല്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വൈകുന്നേരം വരെ ഞമ്മക്ക് പണി തന്നെ. കാരണം ചിലവരിങ്ങനെ പറയണതാണ് കേട്ടോ, പണി തന്നെ കജ്ജൂല, പണി തന്നെ കജ്ജൂലാന്ന്. പണി കജ്ജണമെങ്കിൽ നമ്മളും കുറേയൊക്കെ മനസ്സ് വെക്കണം. എന്നാലേ നമ്മളെല്ലാ പണിയും കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നേരം റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടും. പിന്നെ നമുക്ക് ഇന്ന് കോവക്കപ്പേരി തന്നെ ഉണ്ടോ. എന്തെങ്കിലും ഒരു ഉപ്പേരി ഇഷ്ടപ്പെട്ട് കൊണ്ടുവരൽ തുടങ്ങിയാൽ ചിലപ്പോൾ 2 ദിവസം 3 ദിവസമൊക്കെ അതങ്ങനെ കൊണ്ടും. പിന്നെ ചായക്ക് കടിയിടാൻ നമുക്ക് കലക്കി പാർന്ന ദോശ തന്നെയാണ്. ഇനി ഉപ്പേരി ചട്ടി ഒന്നാണ് മാറ്റിയിട്ട് നമുക്ക് വേറൊരു ചീനച്ചട്ടി വെക്കാം. നമുക്ക് മീൻകറി വെക്കണം. അപ്പം തിന്നാനാകുമ്പോൾ കറി ആവണല്ലോ. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ ഞാൻ ശാലൂന് എണ്ണ തേച്ച് കൊടുക്കാൻ പോയിട്ടുണ്ട്. MSന്റെ എണ്ണ ഉണ്ടല്ലോ, നല്ല അടിപൊളി എണ്ണയാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വാങ്ങിക്കോളി, നല്ല റിസൾട്ട് ഉണ്ട്.
അതിലിടയ്ക്ക് നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിക്ക് മുളകും പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി തീ നല്ല പൂട്ടി വെച്ചാലും വേണ്ടില്ല, എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ടാവുമല്ലോ. അതിൻ്റെ ശേഷം ഞാനിത് ആ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ആ എണ്ണയിൽ നല്ലോണം വറുത്തെടുത്തു. ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആ തക്കാളി പാർന്ന് കൊടുക്കട്ടെ. തക്കാളി മിക്സിയിൽ അടിച്ച് വെച്ചതായിരുന്നു. അതൊക്കെ പാടെ ഇതിലേക്ക് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകൊന്നും ഞാൻ മസാലയിൽ ചേർത്തിട്ടില്ല. ഈ ഒരു മീൻ കറിയിൽ നമുക്കൊന്നും കളയാനുണ്ടാവില്ല. അങ്ങനെ ഞാനിതാ അത് നല്ലോണം വെള്ളമൊന്ന് വറ്റിച്ച് വന്നപ്പോഴത്തേനും നമ്മളെ തക്കാളിയുടെ കളർ തന്നെ മാറിയിട്ടുണ്ടല്ലോ. നല്ല മസാല ഉണ്ട്. ഇപ്പം നല്ല സുഖമാണ് മത്തിയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ കറി വെക്കാൻ. നാടൻ മത്തി കിട്ടുമ്പോൾ കറി വെക്കണം. അതുപോലെ അയിലങ്ങനെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ പുളിയും പാർന്ന് കൊടുത്തിട്ട് ഒന്നും പാടെ വെട്ടി തിളപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ മത്തി ഇട്ട് കൊടുക്കണം. ഒരുപാട് മത്തി ഇട്ട് കൊടുക്കണം. കാരണം ഇവിടുത്തെ കറിയത്തെ മീനിന് ഭയങ്കര ചിലവാണ് കേട്ടോ. മത്തി അയിലൊക്കെ ആണെങ്കിൽ മക്കൾ നല്ല തിന്നും, പൊരിച്ചലാണ് കമ്മിയാക്കലാണ്. ഇപ്പം കറിക്കും നല്ല ടേസ്റ്റാണ്. ഇപ്പോഴാണ് ട്ടോ ഇങ്ങനത്തെയൊക്കെ കറി വെക്കണത്. ഇപ്പം കിട്ടണ മീനൊക്കെ നല്ല ടേസ്റ്റിലുണ്ടാവലുണ്ട്. അതെല്ലാ മീനും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അതിക്ക് മീനിട്ട് കൊടുത്ത് ഒന്ന് അടച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇപ്പുറത്തെ അടുപ്പത്ത് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, പപ്പടം പൊരിച്ചാനാണ്. അപ്പോൾ പപ്പടം പാടൊന്നിട്ട് പൊരിച്ചെടുത്താൽ അതിമക്ക് നോക്കണ്ടല്ലോ. എന്നിട്ട് നമുക്ക് ഇനി മീൻ നല്ലോണം തിളച്ച് വറ്റാനാവട്ടെ, അതൊന്ന് കടു പൊട്ടിച്ച് കൊടുക്കും വേണം. അങ്ങനെ പപ്പടം ഇനിയിപ്പോൾ നിലത്തേക്ക് ഇട്ടതിന് പരാതി പറയണ്ട കേട്ടോ. ഇന്നാളത്തെ കമൻറ്റിൽ തന്നെ കണ്ടു പപ്പടം പൊരിച്ചിട്ട് എന്താ അങ്ങനെ നിലത്തിടണ്. അവിടെയൊക്കെ നല്ല ക്ലിയറായി തുടച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി കവറിൽ കെട്ടിയൊക്കെ കാരണം. പിന്നെ ആ പപ്പടം പൊരിച്ച എണ്ണയിൽ ലേസം അങ്ങോട്ട് മുക്കി വെച്ചിട്ട് അതിക്ക് ലേസം കടുകും ഉലുവയും ചെറുള്ളി ഇട്ട് കൊടുത്തിരുന്നു. ലേസം വേപ്പിൻ്റെ ഇട്ടുങ്ങാണ്ട് ഇതാ നമ്മളെ മത്തിക്കറി ഇവിടെ കടു പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് മത്തിക്കറി കടു പൊട്ടിച്ചാൽ. അങ്ങനെ ആ ചട്ടി വാങ്ങിയിട്ട് ഇതാ നമ്മൾ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ മത്തിക്കറി ചൂടാറിയതിൻ്റെ ശേഷമാണ് ഈ കാണിച്ചു തരുന്നത് കേട്ടോ. നല്ല കുറുന്ന നല്ല കുറുമ ആയിക്കും കേട്ടോ. മത്തി കുറുമ ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിലേക്കുണ്ടല്ലോ നമ്മൾ പൂളങ്ങനെ കിട്ടണം. ഇപ്പം പൂളക്കൊക്കെ ആണല്ലോ പൂതി. കാരണം എന്താ വെച്ചാൽ മഴ ഇങ്ങനെ പെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് പൂളി ഇറച്ചിയൊക്കെ തിന്നാൻ ഭയങ്കര പൂതിയായിക്കാരം. അപ്പം നമ്മൾ ഇന്നത്തെ ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാതും വീതനം അത് നിരത്തി വെച്ചിട്ടുണ്ട്, ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ കോവക്കപ്പേരി ഉണ്ട്, ദോശ ഉണ്ട്, ചോറിന്ന് ലേസേ വെച്ചിട്ടുള്ളൂ. കാരണം ബാബുവിന് കല്യാണം ഉണ്ട്. അപ്പോൾ ഓല് ചോറുന്നാ ഉണ്ടാവില്ല കേട്ടോ ഉച്ചക്ക്.
പിന്നെ ഇന്ന് ചായ കുടിച്ചതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അത് ഉച്ചക്ക് ചോറ് തിന്നുകയാണ്. നമ്മളെ ശാലൂട്ടനാട്ടോ ചട്ടിയിൽ ചോറ് തിന്നണത്. ചട്ടിയിൽ ചോറ് തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഞാനിപ്പോഴും തിന്നിട്ടോ അങ്ങനെയൊക്കെ ചട്ടിയിൽ ചോറ് എല്ലാതും പാടണ്ട് കൂട്ടി കുഴച്ച് തിന്നുമ്പോൾ എന്തോ ഒരു രസമാണ് വെച്ചിട്ടാ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചട്ടിയിൽ ചോറ് തിന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോണ്ടു. ഇപ്പം വിലാണ് കൂടുതലും തിന്നല്, എനിക്കങ്ങനെ കിട്ടലില്ല. പിന്നെ ഒരു കാര്യം കേട്ടോ, ഇന്നലത്തെ കമൻറ്റ് ഒരുപാട് എനിക്ക് ഒരു എനർജി തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഇടാലോ. അപ്പം അത്രയൊക്കെ എന്നുള്ള വീഡിയോ. അപ്പം എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.